ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊന്ന് ട്രിവാൻഡ്രം ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോഴാണ് എൻ്റെ ബ്രദറിനും എൻ്റെ നാത്തൂനും കുഞ്ഞിനും കൂടി ചെന്നൈയിലേക്ക് ഇന്ന് തിരിച്ചു പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും അവരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാക്കിയിട്ട് നമുക്കപ്പോൾ ഒന്ന് ചുറ്റിക്കറങ്ങാമല്ലോ. അങ്ങനെ അതും കണക്കാക്കി നമ്മൾ അവരെ കൂടെ അങ്ങ് ഇറങ്ങി കേട്ടോ.
ടാറ്റ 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 ടാറ്റ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ വേളിയിലോട്ടാണ് പോയത്. അപ്പം പിന്നെ അവിടുത്തെ കാഴ്ചകൾ കുറച്ചിനി കാണാം.
പതുക്കെ.
ഇവിടെ വന്ന് അടിക്കും, നമ്മളെ നനയും.
കായൽ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി അടുത്ത് നമ്മൾ കടലിലോട്ടാണ് പോകുന്നത്. അത് പോകാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു പാലമുണ്ട്. പാലം മീൻസ് ആ പാലം തന്നെ. പിള്ളേരും ഞാനും ചേട്ടനും കൂടി ഇനി അവിടെയാണ് പോകാനുള്ളത്. ഈ പാലം കടന്ന് അങ്ങ് പോകണം. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര തിരക്കായിരുന്നു. അക്കൂന് വലിയ പേടിയൊന്നുമില്ല. നമ്മുടെ അച്ചുക്കുട്ടനാണെങ്കിൽ കൈ വിട്ട് നമ്മൾ ഇടയ്ക്ക് വെച്ച് നടത്തി നോക്കിയായിരുന്നു, ഒരു രക്ഷയില്ല, ഭയങ്കര പേടിയായിരുന്നു. ഇനി ആരും പേടിക്കരുത്, ഞാൻ തന്നെയാണ് കേട്ടാ, വേറൊന്നുമല്ല. പിള്ളേർ കളിക്കുന്ന കണ്ടപ്പോൾ എനിക്കും കുറച്ച് കളിക്കാനൊക്കെ തോന്നി മണ്ണിൽ. അങ്ങനെ ഞാനും അവരെ കൂടെ കൂട്ടത്തിലിരുന്ന് കളിക്കുകയൊക്കെ ചെയ്തു. ചേട്ടൻ അതിനെ ഒത്തിരി കളിയാക്കി വീഡിയോസൊക്കെ എടുത്ത്, അത് ഇതിൽ തന്നെ ഉണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട് എന്തായാലും ഇതിൽ തന്നെ.
ഉണുവാവ കരയാണ് കണ്ട.
ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വെട്ടുകാട് വന്നു. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു, നമ്മൾ വിചാരിച്ചതുപോലെയല്ല, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ചർച്ചിൻ്റെ അകത്ത് കയറിയില്ല, പുറത്തുള്ള ലൈറ്റും കാര്യങ്ങളും കണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ അവിടെ നേരെ വീട്ടിലോട്ട് പോയി. ഇനി കുറച്ച് അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാമേ.
പോ പോ, ഞാൻ എടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രിസ്മസ് കാഴ്ചകൾ. ഞാൻ പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് താമസിച്ചെന്നേ ഉള്ളേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ okay, tata, bye bye, love you all.